നമ്മളിന്നൊരു സ്ഥലം വരെ പോവേണേ.
രാത്രി ലോങ് എന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങാടാണ് പോണേന്ന്. പക്ഷെ ഞങ്ങൾ എങ്ങാടാണ് പോണേന്ന് പറയണില്ല.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ നമ്മൾ എങ്ങോട്ടാ പോണേന്ന്.
അതെ.
നമ്മള് സുനിച്ചേന്റെ അടുത്തേക്കാണ് പോണത്.
അതവിടെ അളിയനോടെ കൈയോടെ കിട്ടി കുറച്ചു നേരത്തെ. അവിടെ ഒരു ഹായ് പറഞ്ഞോ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും എന്ത് റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അതവിടെ രണ്ടാൾക്കാരുണ്ട്, കാറിൽ സെറ്റ് ആവേണ്. നമ്മളിന്നൊരു സ്ഥലം വരെ പോവേണേ. എങ്ങോട്ടേക്കാണ് നമ്മളിന്ന് പോണത്?
അവര് മാത്രല്ല കേട്ടാ, ഞങ്ങളുണ്ട്. ഞങ്ങളും കൂടി എല്ലാവരും കൂടി കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്നൊരു ലോങ് യാത്ര പോകാൻ പോണതല്ലേ. ലോങ് യാത്ര എന്ന് പറയുമ്പോ തന്നെ, രാത്രി ലോങ് എന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങാടാണ് പോണേന്ന്.
രാത്രിയായി.
പക്ഷെ ഞങ്ങൾ എങ്ങാടാണ് പോണേന്ന് പറയണില്ല. നമുക്ക് വഴിയെ കാണാല്ലേ?
അതെ അതെ.
പറയണ്ട, ലൈറ്റ് ഓഫ് ചെയ്യണ.
ലൈറ്റ് ഓഫ് ചെയ്യില്ലേ?
ഞങ്ങൾ സ്ഥലത്തേക്ക് പോയാണ്.
അതെ,
ഞങ്ങളിപ്പോ രാത്രി പോയിട്ട്
ഒരാളെ മിസ്സിങ് ഉണ്ടല്ലോ. ഒരാള് ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ട് വഴിയിൽ നിൽക്കണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം തന്നെ ചെന്ന് അമ്മനെയും കൂട്ടിയിട്ട് നമ്മൾ പോവാൻ പോണേ.
അതെ,
അപ്പൊ നമുക്ക് പോയാലാ?
പോവാ.
പോവാ.
അപ്പൊ നമ്മള് ഇറങ്ങട്ടെ. ഹലോ, അപ്പൊ ദേ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. ദേ അമ്മ വന്നിട്ടുണ്ട്. അമ്മനെ നേരത്തെ കണ്ടില്ലായിരുന്നല്ലോ.
നിങ്ങളൊക്കെ എന്താ ഡ്രസ് ഇട്ടേക്കണ? ഞാനിപ്പൊ കാണുന്നുള്ളൂ.
അതാണ് അമ്മ ഇങ്ങോട്ട് നോക്കിയത് ഇവിടെ എത്ര.
ഇത്ര നേരം ഇരുട്ടത്തായിരുന്നു.
പിന്നെ പുതിയ സാരിയൊക്കെ എടുത്തേക്ക്.
ആ, ഇത്ര നേരം ഇരുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അതിനിടയ്ക്ക് കൂടി ഇതേ അലുവ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്.
അലുവ കഴിച്ച്, പിന്നെ ചക്ക വറുത്തത്
അലുവയും അലുവ ഉണ്ടട്ടെ, ഒരു കഷ്ണം കൂടി ഉണ്ട്. പിന്നെ ചക്ക വറുത്തത്, അങ്ങനെ
വെറുതെ ഇരുന്നില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ.
കുറച്ചും കേട്ടൊക്കെ ഇരുന്നു.
വലിയ ഇവിടെ ഇരിപ്പുണ്ട്.
അലുവ ബാക്കി ഇത്രേ ഉള്ളൂ.
നമ്മളപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പോ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അമ്മ എടുത്ത ശേഷം ഇപ്പൊ നമ്മ എത്തേണ്ടടുത്ത് എത്തിയിട്ട് ഒരു 2 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ്,
ആ 2 മണിക്കൂർന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും അറിയാതെ എവിടെ ഇരിക്കുമെന്ന്.
2 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ്.
പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണ കാര്യം ഞങ്ങൾ നല്ല വർത്താനായിരുന്നു എല്ലാവരും.
ഇത്രയും നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞ എന്താണെന്നറിയാമോ? ലഡാക്കിലെ കഥകളായിരുന്നു ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അങ്ങനെ ലഡാക്ക്
ഇനി എനിക്ക് ഈ നിമിഷത്തിൽ ഒരു കാര്യം പറയാനുണ്ട്. തക്കു ഇതേപോലെ വീഡിയോ എടുത്തിട്ട് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ലല്ലേ?
ഇല്ല,
അത് ഇനി 7 ദിവസം കഴിയണമെന്ന്.
ആണോ?
ഞാനില്ലേ, ഞാൻ എല്ലാവരോടും പറയാട്ടാ, ഞാൻ വിഷുവിന്റെ അന്ന് വിഷുവിന് ചേട്ടനില്ലാതിരുന്നോണ്ട് ഇനിയിപ്പൊ എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ, കാണിക്കാൻ പറ്റൂല. കാരണം വിഷുവിന്റെ അന്ന് സുനിച്ചേട്ടൻ വരാതിരുന്നോണ്ട് വൈകുന്നേരം കൂട്ടുകാരത്തെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഞാൻ സുനിച്ചേട്ടനെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. സുനിച്ചേട്ടനെ ഞെട്ടിക്കുകയൊക്കെ ചെയ്ത് വീഡിയോയിൽ പകർത്തി. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. നമുക്ക് ഇനി വീണ്ടും വീണ്ടും പിന്നെ ഞെട്ടിക്കാം അല്ലേ?
അതെ.
അല്ല, ഇനി വീണ്ടും ഇടാൻ പറ്റും, ഇടാല്ല അത്.
അതിടാൻ പറ്റുമോ നീ?
അതില്ല,
അത് ആ അതിടാ.
ആണോ?
പിന്നെന്താണ്?
ഇട്ടാലെന്താണ്?
ഇട്ടാലെന്താണ്?
വിഷുവിന്റെ അന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയില്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആണോ?
അതിനൊരു ഇൻട്രോ പറഞ്ഞിട്ട് പറയാത്രേ ഉള്ളൂ.
ആ, എന്നാ ഞാനത് ഇട്ടേക്കാട്ടാ, കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
എല്ലാരും വിഷുവിന് എന്നാണ് പോയേന്ന് ഓർത്ത് കണ്ടോ കാണണോട്ടോന്ന്.
മറ്റേ മറ്റേ സിനിമയില് പറഞ്ഞിട്ട് മറ്റേ പ്രതികാരം നാളെ തീർത്താ മതി എന്ന് പറഞ്ഞിട്ട് പ്രതികാരം 7 ദിവസം കഴിഞ്ഞിട്ട് തീർക്കാം. അപ്പൊ ഞങ്ങള
അപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ നമ്മൾ എങ്ങോട്ടാ പോണേന്ന്.
അതെ
നമ്മള് സുനിച്ചേന്റെ അടുത്തേക്കാണ് പോണത്.
സുനിച്ചേട്ടന്റെ അമ്പലത്തില് അമ്മേ, സുനിച്ചേട്ടന്റെ അമ്പലത്തില് ബാക്കി പറ.
എന്തോ
ബാക്കി
ഉത്സവം ഉത്സവം. ഞാൻ ഈ ശ്വാസം കഴിക്കാതെ പറയണ്ടല്ലോ. അത് കാരണം
എന്താണ് ഇങ്ങനെ പോകാൻ പറ്റില്ലേ?
നമുക്ക് വഴി ചെറുതായിട്ട് നമ്മുടെ മുട്ടോ നോക്കി
ഇറങ്ങണം.
നമ്മൾ നോക്കട്ടെ ട്ടാ. അങ്ങനെ നമ്മൾ സുനിച്ചേട്ടൻ്റെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടേ. അപ്പൊ ഇവിടെ ഉത്സവത്തിൻ്റെതായ ബഹളങ്ങളാണല്ലേ.
നല്ല കാവടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന്. ദേ താഴെ
കഴിഞ്ഞ് ഇതേ വണ്ടിയിൽ കാവടിയൊക്കെ കെട്ടിട്ടേക്കുന്നു.
ഇതേ കണ്ട താഴെ വണ്ടിയിൽ കാവടി കയറ്റി വെച്ചേക്കണ്.
വണ്ടി
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ എന്താ പരിപാടി നടക്കണ്ട്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന പാട്ടുമാണ് ഉള്ളത്.
സുനിച്ചേട്ടനോട് ചോദിച്ചിരുന്നു ഞാനേ,
ദേ കണ്ടാ, നമുക്ക് അധികം നേരം സംസാരിക്കാൻ പറ്റൂല ഇങ്ങനെ.
കേട്ടാ, സുനിച്ചേട്ടനോട് ചോദിച്ചിരുന്നു എന്താണ് വൈകുന്നേരം പരിപാടി കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു ഇങ്ങനെ ഫ്യൂഷൻ എന്തൊക്കെയുണ്ട്, നമ്മളെന്തോരം സമയം പരിപാടി ഉണ്ടാവും അറിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് അവിടെ നിന്ന് വരാനായിട്ട്.
ഞാനാണ് ഇങ്ങനെ നോക്കണേ, കണ്ണ വണ്ടി ഇടാൻ പോയിട്ടില്ലേ കാണാനില്ല.
അപ്പൊ എന്തായാലും വണ്ടി വന്നിട്ട് കണ്ടിട്ട് നമുക്ക് സംസാരിച്ചാ കോപ്പിറൈറ്റ് കിട്ടും.
അവിടെ അളിയനോടെ കൈയോടെ കിട്ടി കുറച്ചു നേരത്തെ. അവിടെ മേളം നടക്കണ, മേളം നടക്കണ. അതും കൂടി കയറി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഫ്രീ ആവുള്ളൂ. അതാണ് അമ്പലം. കണ്ട കണ്ട അളിയനൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ചേട്ടനെ കണ്ടുമുട്ടിട്ടാ
ഒരു ഹായ് പറഞ്ഞോ.
ചെലപ്പോ വോയിസ് ഓവർ ആണെങ്കിൽ വോയിസ് ഓവർ ആയിരിക്കും.
മിക്കവാറും വോയിസ് ഓവറായിരിക്കും.
ഒന്നും കേക്കാൻ പറ്റണില്ല.
ഹലോ, ഇന്നലെ രാത്രി അമ്പലത്തിൽ നിന്ന് പോകുന്ന രാത്രി അതിരാത്രിയായി അല്ലേ? അതിരാത്രിയായിട്ട് ഇവിടെ നോക്കി നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുള്ളൂ. രാവിലെ അല്ല ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. ആ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് നൈസരി നടക്കുന്നു. നമ്മുടെ നാട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് പോയി മറ്റേ ടാങ്കറിനുണ്ട്. ആദ്യം കുറെ നാളായിട്ടായിട്ടില്ല അങ്ങനെ വെള്ളം അടിച്ചത് അല്ലേ?
കഴിഞ്ഞ കൊല്ലം വന്ന്
കഴിഞ്ഞ കൊല്ലം
കല്യാണം കഴിഞ്ഞപ്പോഴാ വന്നത്.
കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ടാങ്കറിനൊക്കെ വെള്ളം വന്നു.
കഴിഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ വെള്ളം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയല്ലേ കല്യാണം വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് പിറ്റേ ദിവസം വെള്ളമില്ല.
ഇത്തവണ നമ്മള് കുറച്ച് പ്ലാൻ ഉണ്ടായത് കാരണം ടാങ്കിലൊക്കെ കുറച്ചെങ്കിലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വെള്ളം വരുമ്പോ നമ്മള് അപ്പൊ തന്നെ ഇത്തിരി പിടിച്ചൊക്കെ വെക്കുമായിരുന്നു. അന്ന് നമ്മള് തിരക്കിലൊക്കെ ഇരുന്നല്ലോ, കല്യാണത്തിന്റെ തിരക്കില് വെള്ളം ഉണ്ടാന്നുള്ള നോക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ഇത് വിഷു കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല.
ഇപ്പൊ എല്ലാവർക്കും വെള്ളം കിട്ടിയില്ല. നോക്ക്. അതെ,
വിഷുവിന്റെ അന്ന് തുടങ്ങിയ കളിയാണ് ഇപ്പൊ അവസാനിച്ചിട്ട് ഇരിക്കണൊക്കെ ഉറക്കം.
ഇനിയുണ്ട് മറ്റന്നാ വരാപ്പുഴ.
ആ ഇപ്പൊ എന്താ ഉറങ്ങി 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 ഒരു പരിവായി. അവിടെ വലിയ അപ്പുറത്ത് മീൻ വെട്ടാണ്.
ഇങ്ങനെയൊക്കെ വെള്ളം പിടിച്ചു വെക്കണം കൊറേ നാളായി.
കണ്ട വെള്ളം പിടിച്ചു വെച്ചാണ് കുറെ നാളിങ്ങനെ വെള്ളം പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ വെള്ളം പിടിച്ചു വെച്ചില്ലെങ്കിൽ നമുക്ക് വെള്ളം ഉണ്ടാവൂല ഇവിടെ. ഞങ്ങളുടെ നാട്ടിലൊന്നാമത് എല്ലാ ദിവസവും പൈപ്പ് ഹോട്ടലാണ്. പൈപ്പ് ഹോട്ടലിന്റെ ബഹളമാണ്. ഇത് എല്ലാവരും ഉറക്കപ്പിച്ചാട്ടം മിണ്ടാണ്ടിരിക്കണത്. അപ്പൊ
നമ്മൾ അറ്റത്തായതുകൊണ്ടായിരിക്കുമല്ലേ വെള്ളം വരാത്തത്.
അറ്റത്തായോണ്ടല്ല എന്താന്ന് അറിയൂടാ ഈ കെട്ടിന്.
ഉറങ്ങി എണീറ്റ് കൊറേ പണി കഴിച്ച് ചായ കുടി കഴിഞ്ഞ് പിന്നെയും ഉറങ്ങണതിന്റെ ഇടക്കാണ് ഇപ്പൊ ഇവനെ വിളിച്ചെണീപ്പിച്ചത് വീഡിയോ എടുക്കാൻ.
അതെ,
ഇവൻ പോകുമ്പോഴാണ്.
വിചാരിച്ചോണ്ടല്ല, വെറുതെ ഇരുന്നാലും അപ്പൊ തൂങ്ങി പോവേണ് ഉറക്കത്തിന്റെ ഇതുകൊണ്ട്.
ഇന്നലെ ആണെങ്കിൽ അവിടെ അമ്പലത്തിൽ പോയിട്ട് അവിടെ കുറെ നേരം ഇരുന്നിട്ട് പിന്നെ അളിയനൊക്കെ സംസാരിച്ചു. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. അവിടെ പാട്ടിന്റെ ഒച്ചയും മേളത്തിന്റെ ഒച്ചയും ആകെ ഒച്ചപ്പാടും ബഹളവും വരുന്ന അതില്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും.
എന്തേലും പറഞ്ഞു വരുമ്പോ എനിക്ക് തോന്നണല്ലോ എവിടെയൊക്കെയോ ഇതുണ്ട്, കറക്റ്റ് ആയിട്ടുള്ളതല്ല പോയേക്കണത് പറയാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല സുനിച്ചേട്ടനെ കണ്ടപ്പോഴേക്ക്.
ആ അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പൊ കുറെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ എടുക്കണം എന്നൊക്കെ കരുതിയാണ് പോയത്.
ഇന്ന് ലീവാണ് ട്ടാ. സുധു സ്വസ്ഥമായിട്ട് ഉറങ്ങി. പിന്നെ ഇടയ്ക്ക് ചിരിച്ചിലില്ലാത്തതുകൊണ്ട് നിങ്ങളെല്ലാവരും സുധുവിനൊരു ഹായ് പറഞ്ഞു.
സുധു, നീ എന്തെങ്കിലും സംസാരിക്കും സുധു.
മിണ്ടാണ്ടിരിക്കുവ വെച്ച്
ഇന്നലെ രാത്രി 1 മണിക്ക് KFC അന്വേഷിച്ച് നടക്കിയിരുന്നു.
കിട്ടിയില്ല. അമ്മക്ക് പൈസ കൊടുത്തിട്ടുണ്ട്.
മേടിച്ചോണ്ടാണ്.
അപ്പൊ ഇന്ന് രാത്രി KFC ഉണ്ടാവും എന്നാണ് പറയണത് അല്ലേ സിന്ധു?
അതെ, ആ സാധനം മേടിക്കണ സുധ തല്ലുകൊടുത്തോണ്ടാ എനിക്ക് പേടിയാണത് മേടിക്കണത്.
KSFE.
KFC മേടിക്കുന്ന ദിവസം അന്ന് ഇടിയായിരിക്കും അല്ലേ?
അങ്ങനെ എന്തെങ്കിലും കാരണം എടുത്തിടും. ഞാനും കാണും കൂടി ഇടിയായിരിക്കും, മര്യാദക്ക് കഴിക്കാൻ പറ്റില്ല. അത് കാരണം അത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്തിരി പേടിയില്ലാതില്ല.
ടെൻഷനാണ് KFC KFC.
തക്കുവിന്റെ വീട്ടിലൊരു ദിവസം ഞങ്ങൾ പോയപ്പോ അവിടെ വാങ്ങിച്ചപ്പോ
അവിടെ
അവിടെ പിന്നെ ഒരു പ്രാവശ്യം കഴിക്കാൻ മര്യാദക്ക് നമുക്ക് കഴിക്കാൻ പറ്റാറില്ല, ചൂടാറിപ്പോയി കൊണ്ടുവന്നിട്ട്
അവിടെയും ഇടിയായിരുന്നു.
തണുത്ത് പോയാ പിന്നെ കൊള്ളൂല.
ഇനിയിപ്പോ സുധുവിന്റെ ചെലവാണ്.
അത്
സുധുവിന്റെ അച്ഛനോട് പൈസ.
അച്ഛൻ പൈസ തന്ന്.
അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യും, തക്കു അത് കൊണ്ടുവരുമ്പോ തന്നെ വേഗം ഇവിടെ തന്നെ വെച്ച് കഴിക്കും. കടനെ കാത്തിരിക്കൂല.
കഴിച്ചിട്ട് ബാക്കി.
അവിടെ നോക്കി പറ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ വന്നിട്ട് തണുത്താണെങ്കിൽ ഞാൻ തിന്നോളാം, എനിക്ക് കുഴപ്പമില്ല കൈസ്.
ഇടിയായിരുന്നു.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
വേറെ ആരും ഇടി ഞങ്ങളുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോൾ ഞാനിപ്പോ പോവും, ഞാൻ കടയിലേക്ക് പോവുകയാണ്. അതിന് മുന്നേ വീഡിയോ എടുത്തിട്ട് തീർത്തിട്ട് പോകാന്ന് കരുതിയാണ്. അപ്പൊ ഇനി തുടർന്ന് ഇനി നമുക്ക് 6-ാം തീയതിക്കുള്ളല്ലേ, ഇനി 6-ാം തീയതി ഉള്ളു ക്യാൻറ്റീൻ.
6-ാം തീയതി 6-ാം തീയതി.
അപ്പൊ നമുക്ക് തുടർന്ന് തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. ഇപ്പൊ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക.
അപ്പൊ ദേ ഞങ്ങള് ഇന്നലെ സുനിച്ചേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോ നമുക്ക് അവിടത്തെ പ്രസാദമൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഇതെന്താണ്? എള്ളാണ്, എള്ള് എള്ള്.
എള്ളിന്റെ പായസം
ആ വലിയ കഴിച്ചു നോക്കിയേ. കഴിച്ചിട്ടുണ്ടോ? വലിയത് കഴിഞ്ഞല്ലോ, കഴിച്ചിട്ടില്ലേ? ആ പുതിയ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ലല്ലോ. ഇത് എന്റേത്. ഇത് ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചെന്നാണ് ഉള്ളത് പായസം എന്ന് പറഞ്ഞപ്പോ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിച്ചോളാം.
എന്നാ ഞാൻ കഴിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് തരാട്ടാ.
നെയ്യിലൊക്കെ ഉള്ള പായസം ഉണ്ടോന്നാണല്ലേ അത്?
എള്ള് നിവേദ്യമാണിത്. എള്ള്
ആ
നല്ലതാണ്.
പിന്നെ ഉണ്ണിയപ്പം, പിന്നെ ഇത്
ഇത് സുഗിയ
കുഞ്ഞി സുഖിയൻ, പിന്നെ വടയും
കുഞ്ഞു വന്നോടാ.
നൈവേദ്യം വെക്കണതാണെന്ന് തോന്നുന്നു ഇതൊക്കെ.
ആ അതവിടെ നിവേദ്യം വെക്കണം.
പിന്നെ കറുത്ത പായസം,
പിന്നെ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പവും കുഞ്ഞുണ്ണിയപ്പവും ഉണ്ടാ.
ഉണ്ണിയപ്പം നല്ലതാണെന്നാണ് വലിയ പറഞ്ഞത്. ഞാൻ തിന്നിട്ടില്ല കേട്ടോ, നോക്കട്ടെ. ഞങ്ങൾക്ക് ഉറങ്ങാൻ വലിയ വേണ്ട, ഞങ്ങളൊപ്പം പക്ഷെ വലിയക്ക് അങ്ങനെ ഉറക്കമൊന്നും ഉണ്ടായില്ലട്ടാ.
വലിയൊരെണ്ണം കഴിച്ച് ചായ കുടിക്കണതിന് മുന്നേ അല്ലേ?
ഞങ്ങൾ കുറേ ദിവസമായില്ലേ 1 മണി 1:30 ഉറങ്ങണം.
എന്നുവെച്ചാൽ 3-4 ദിവസം ഇപ്പൊ നമ്മൾ 1 മണിയാവുന്നൊക്കെ എടുക്കണത്. അപ്പൊ അതിന്റെ ഒരു ക്ഷീണമാണ് ഉള്ളതെന്ന് തോന്നണ്.
അപ്പൊ വലിയ ഇതൊക്കെ കഴിച്ചാ
അപ്പൊ അങ്ങനെ ഈ പ്രസാദം നമ്മൾ ഇന്നലെ വന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കുറച്ച് തക്കു കൊണ്ടുപോയി ഓഫീസിൽ.
അപ്പൊ ഇത് അവിടെ എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്ന് ഇന്നലത്തെ കുറെ വിശേഷങ്ങളൊക്കെ.
ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കഴിച്ചൊക്കെ നോക്കിയിട്ട് പ്രസാദമല്ലേ ആർക്കെങ്കിലും ഇത്തിരി കൊടുക്കാം.
ആ ഇച്ചിരി ഇച്ചിരി വെച്ച്
എല്ലാരും പോയി, കണ്ണനും പോയി, സൂ കളിക്കാൻ പോയി.
സുവിന്റെ ഫ്രണ്ട് വന്ന് വീഡിയോ എടുത്ത് നിൽക്കാതെ തന്നെ കൂട്ടുകാരൻ വന്ന് വിളിച്ചിട്ട് പോയി. ഇവിടെ വന്നു കഴിഞ്ഞാല് അവർ രണ്ടുപേരാണ് കളിക്കണത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ.
അപ്പൊ എന്ത് കൊണ്ടുപോയി?
കളിക്കാനാ കണ്ണൻ്റെ വണ്ടി കൊണ്ട്.
അല്ല വണ്ടി.
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ നല്ല ഇതായിട്ടൊക്കെ കഴിഞ്ഞ്.
അതെ, എല്ലാരും കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, വീഡിയോന്റെ അകത്ത്.
കണ്ണൻ്റെ ഉണ്ടാ, കണ്ണൻ്റെ അല്ലേ?
നമ്മുടെ അല്ലേ കണ്ണൻ്റെ ആവുമ്പോ ഞങ്ങളുടെ അല്ലെന്ന്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പോ നമ്മ കണ്ണൻ്റെ അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അത് കഴിഞ്ഞിട്ടുള്ള കൊച്ചു കൊച്ചു വിശേഷമാണ് ഈ പോണത്.
പിന്നെ നമ്മൾ ഇന്നലെ തന്നെ അവിടെയും പോയി. രാത്രി കുറെ വൈകി, അതാണ് നമ്മൾ വീഡിയോന്റെ വൈൻഡപ്പാ കാര്യങ്ങളാ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അത് വൈകാനും കാര്യങ്ങളുണ്ടായിരുന്നിട്ട് വേറെ ഒന്നുമല്ല. അപ്പോഴും ശ്രുതിയുടെ അച്ഛന് ചെറിയൊരു വയ്യാഴിക വന്ന്, അതാണ് വീഡിയോയിൽ അച്ഛനെ കാണാതിരുന്നേട്ടാ.
ആ നമ്മ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല.
ആരും കമന്റിലൊന്നും ആരും ചോദിച്ചിട്ടില്ല അതില്.
ആ പിന്നെ അതിന്റെ ഇടയിൽ ഓർഡറിലല്ലല്ലോ വീഡിയോ പോയേക്കണേ ഓരോ.
ആ പോയത്
അപ്പൊ അമ്മേനെ കണ്ടാറിനായിരിക്കും ചിലപ്പോ ആരും ചോദിക്കാഞ്ഞത്.
അതാണ് വീഡിയോയിൽ കേക്ക് മുറിക്കണ നേരത്തെ അമ്മനെ കാണാതിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എത്താൻ പറ്റിയത്.
അച്ഛനെ കൊണ്ട് വരാൻ പറ്റിയില്ലായിരുന്നു.
ഇപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ല. അതേ കണ്ണൻ പോയിട്ടുണ്ട് കൊണ്ടുവരാനായിട്ട്. എൻ്റെ വണ്ടിക്ക് പോയിട്ട് ഈ കാറിൽ ഇത് ഈ വണ്ടിക്ക് അച്ഛൻ കയറി കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ കണ്ട കൂട്ടുകാരൻ്റെ കാറെടുത്തിട്ട് മെഡിക്കൽ ട്രസ്റ്റിലാണ് ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. അപ്പൊ കണ്ണൻ കൊണ്ടുവന്നാക്കിയിട്ടാണ് ജോലിക്ക് പോകുള്ളൂ. അങ്ങനെ അതാണ് ആ വീഡിയോ അങ്ങോട്ട് മുഖിയാവാഞ്ഞതല്ലേ.
ആ എന്ന് വെച്ചാൽ കുറെ കാര്യങ്ങള് എടുക്കാത്തത് ഉണ്ടായിരുന്നു, നമ്മൾ കുറച്ചൊക്കെ വിട്ട് വിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈൻഡപ്പ് ആണെങ്കിലും നമ്മളങ്ങനെ ഭയങ്കര ഒരു ഇതിൽ എടുത്ത് കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ.
ആ ഒരു ടെൻഷൻ അച്ഛനെ കൊണ്ടുപോയപ്പോ ആ ഒരു ടെൻഷൻ ഉണ്ടായി എൻ്റെ ഇടയിൽ. പിന്നെ അത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തേക്കും ഇതിന് വന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഒരു ഫോട്ടോ പോലും എല്ലാവരുടെ ഒന്നും നിർത്തില്ല. എന്താ എന്താ എന്നുള്ള ഇതായിരുന്നു.
എടുത്തില്ല ഫോട്ടോ ഒന്നും. പിന്നെ നമുക്ക് ഇവിടെ തന്നെ പരിപാടിയും ഉണ്ടായിരുന്നു, അമ്പലത്തിലൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അതിൻ്റെ ഒരു തിരക്കും.
ആ പാണ്ഡവാസിന്റെ നാടൻ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോകാനുള്ള തിരക്കൊക്കെ കാരണം അങ്ങനെ എല്ലാവർക്കും ഒരു തിരക്കായിരുന്നു.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞു.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയൊക്കെ ഉള്ളല്ലേ.
ആ
ഇന്നലെ നമ്മൾ പോയ വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്.
ഇവിടെ എള്ളിന്റെ ഇതാണ്ടതേ ഉണ്ണിയപ്പത്തിൽ എള്ള് മാത്രം. എന്താണ് ഈ അമ്പലത്തിലെല്ലാം എള്ളാണ് കൂടുതലുള്ള എല്ലാത്തിലും. ഇത് ഇതിനേലും കൂടുതൽ മാവിനേലും കൂടുതൽ എള്ളാണുള്ളത്.
ചിലപ്പോ അതായിരിക്കും അതിന്റെ ടേസ്റ്റിന്റെ ഒരു ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റുള്ള സാധനങ്ങളാണ് ട്ടോ എല്ലാനും. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.
ഇങ്ങനെ പായസം ഉണ്ടല്ലോ, സാധാ പായസം.
നമ്മള് കടും പായസം, ആ പായസം. അപ്പൊ ഇതൊക്കെ നമ്മളിനി ഇത്തിരി ഇത്തിരി കഴിക്കും, എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൊടുക്കും, അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് അയ്യോ അതൊരു അത്യാവശ്യമായിട്ടിരിക്കുകയാണ് ഇപ്പൊ.
ഞങ്ങൾ ഇത്തിരി കൂടെ ഉറങ്ങും.
അത് ഇത്രയും ദിവസം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോ ഇത്തിരി നേരം കിടന്നു കഴിഞ്ഞാൽ ശരിയായേനെ. ഇത്രയും ദിവസം ആയത് കാരണം ഇങ്ങനെ തൂങ്ങി തൂങ്ങിയിരിക്കുകയാണ് ഞങ്ങള്.
ആ ഇന്നലെ സുനിയുടെ അമ്പലത്തിൽ അവിടെ നല്ല മറ്റേ ഫ്യൂഷനാ.
ഫ്യൂഷൻ.
അതിനകത്ത് ഞങ്ങളവിടെ നിന്ന് ഉറങ്ങണ്, ഞങ്ങൾ ഉറങ്ങണ് രണ്ടു മൂന്നെണ്ണം കസേരയിരുന്ന ആൾക്കാർ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ.
അതാണ് നമുക്ക് വീഡിയോ എടുക്കാം. അത് പരിപാടി കൊള്ളൂല്ലാഞ്ഞിട്ടല്ലായിരുന്നു, ഞങ്ങൾക്ക് ഉറക്കം വന്നിട്ടാണ്.
പിന്നെ അവിടെ ഒരു അടിപൊളി കൈകൊട്ടി കളി ഉണ്ടായിരുന്നിട്ടാ.
കൈകൊട്ടിക്കളി വന്നപ്പോ അമ്മ ഉണർന്നു. പക്ഷെ ഞാൻ സൈഡിലിരുന്ന് ഉറങ്ങിയത് ആണോ?
പക്ഷെ എനിക്ക് പിന്നെ ഉറക്കം തന്നെയായിരുന്നു. അവിടെ അടുത്തുള്ള ടീമിന്റെ നല്ല നല്ല കൈകൊട്ടി കളിയായിരുന്നു.
പക്ഷെ നല്ല പരിപാടിയായിരുന്നിട്ടെല്ലാനും.
പക്ഷെ ആ കൊച്ചൊക്കെ കൈ നന്നായിട്ട് ചിരിച്ചൊക്കെ കളിക്കണുണ്ടായിരുന്നു. പക്ഷെ ചിരിച്ചൊക്കെ നമ്മൾ എന്റെയൊക്കെ മുഖത്തൊക്കെ ചിരിക്കുമ്പോ എനിക്ക് ചിരി വന്നില്ലേ. അത് ഓർത്തിട്ട് എന്ത് വിചാരിച്ചിട്ടുണ്ടാവുന്നോ? ഉറക്കമല്ലേ, ഉറക്കപ്പിച്ചല്ലേ.
ഓരോ പാട്ടിലും ഓരോരുത്തരായിരുന്നു ഉറങ്ങിയിരുന്നത്. ഒരാൾ ഉണർന്നിരിക്കുമ്പോ അടുത്ത ആൾ ഉറങ്ങും. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാല്ലേ? അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ അതെ, ബൈ.
അതെ, അടുത്ത ഞങ്ങൾ ഉണർന്നു വരാം.